വിലക്കുറവിന്റെ വിസ്മയവുമായി പുത്തനത്താണി AAK hyper market. 100 ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് മെയ് 19 ഞായറാഴ്ച വരെ വമ്പൻ ഓഫറുകൾ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ 1999 രൂപയ്ക്കോ അതിനു മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താവിന് സമ്മാന കൂപ്പണുകൾ ലഭിക്കും.
100-ാം ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് പുത്തനത്താണി ഹലാമാളിലെ AAK hyper മാർക്കറ്റിൽ വമ്പൻ ഓഫറുകൾ ഒരുക്കിയത്. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, സ്കൂൾ മെറ്റീരിയൽസ് തുടങ്ങിയവയ്ക്ക് വിലക്കുറവിന്റെ പ്രത്യേക ഓഫറുകളാണ് പുത്തനത്താണി AAK hyper മാർക്കറ്റിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
AAK hyper മാർക്കറ്റിൻ്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റായ AAK hyper market പുത്തനത്താണിയിലെ ജനങ്ങൾ ഹൃദ്യമായാണ് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു സ്വീകരണം തുടർന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളും നമ്മൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഇവിടുത്തെ ജനങ്ങളുടെ അതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികളുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും സാധാരണക്കാർക്കും ഒത്തിരി നമ്മളിപ്പോൾ നിലവിൽ 17, 18, 19 തീയതികളിൽ ഇവിടെ പുത്തനത്താണി ഓപ്പണായിട്ട് 100 ദിവസത്തിൻ്റെ ഭാഗമായിട്ട് back to school run ചെയ്യുന്നുണ്ട്. അതുപോലെ ഫ്രഷ് ഫുഡ് ഓഫേഴ്സ് വരുന്നുണ്ട്, സൂപ്പർ മാർക്കറ്റ് ഓഫേഴ്സ് ഉണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ ഹൃദ്യമായി ഒരുപാട് നല്ല ഓഫേഴ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത് ജനങ്ങൾ സ്വീകരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നിരവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും ഓഫർ വിസ്മയമാണ് AAK അവതരിപ്പിക്കുന്നത്. കൂടാതെ 1999 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താവിന് സമ്മാന കൂപ്പണും ലഭിക്കും. നറുക്കെടുപ്പിലൂടെ വിജയികളാവുന്ന 12 പേർക്കാണ് ആകർഷകമായ സമ്മാനങ്ങൾ നൽകുന്നത്.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും നമ്മൾ ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. Super market, fresh food department, household, നിരവധിയായ ഓഫറുകൾ, ഹോട്ട് ഫുഡ്, വെജിറ്റബിൾസ്, എല്ലാ സെക്ഷനുകളും നല്ല നല്ല ഓഫറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.
ഈ സമ്മാന പദ്ധതി എങ്ങനെയാണ്?
1999 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 12 പേർക്കാണ് സമ്മാനം നൽകുന്നത്.
അത് ഡെയിലി നറുക്കെടുപ്പാണല്ല?
അല്ല, അത് നമ്മൾ തയ്യാറാക്കിയത് മെയ് 5 മുതൽ ജൂലൈ 31 വരെയാണ് നറുക്കെടുപ്പിൻ്റെ നമ്മുടെ കാലാവധി. അതിൽ ആദ്യ സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV, കൂടാതെ 5000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. രണ്ടാം സമ്മാനമായി നമ്മൾ നൽകുന്നത് washing machine, 3 burner gas stove, കൂടാതെ 5000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. മൂന്നാം സമ്മാനമായി 10 പേർക്ക് 5000 രൂപയുടെ പർച്ചേസ് വൗച്ചറാണ് നമ്മൾ സമ്മാനമായി നൽകുന്നത്. തീർച്ചയായും പുത്തനത്താണിയിലെയും പരിസര പ്രദേശങ്ങളിലും ജനങ്ങൾ വളരെ ഹൃദ്യമായി തന്നെയാണ് AAK hyper മാർക്കറ്റിനെ ചേർത്ത് നിർത്തിയിട്ടുള്ളത്.